ശിഖ? പെട്ടെന്നുള്ള വിളി കേട്ട് ഞാനും ദേവേട്ടനും വാതിക്കലിലേക്ക് നോക്കി. അർജുൻ. അവനെ കണ്ടതും എന്റെ ചുണ്ടുകൾ ആ പേര് മന്ത്രിച്ചു. ശിഖ, നമ്മളെയൊക്കെ ഓർക്കുന്നുണ്ടോ? അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. അതെന്താ അർജുൻ അങ്ങനെ ചോദിച്ചേ? ഹാവൂ, ഭാഗ്യം, അപ്പം മറന്നിട്ടില്ല. ഞാൻ പതിയെ ദേവേട്ടൻ നോക്കി. ആ മുഖം അപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ്. അല്ല അർജുൻ, താനെന്താ ഇവിടെ? എന്റെ ഫ്രണ്ട് ഇവിടെ ആക്സിഡന്റ് ആയി കിടപ്പുണ്ട്, അവനെ കാണാൻ വന്നതാ. റൂം അറിയില്ല, നോക്കി നോക്കി വന്നപ്പോഴാ തന്നെ ഇവിടെ കണ്ടത്. അല്ല, തനിക്കെന്ത് പറ്റി? അതർജുൻ, എനിക്ക് പനിയാ, ഞാൻ മടിച്ചു മടിച്ചു പറഞ്ഞു. തന്റെ പഴയ പേടിപ്പനിയാണോ? അവനത് ചോദിച്ചതും ഞാൻ പതിയെ ദേവേട്ടനെ നോക്കി. ദേവേട്ടൻ നല്ല കലിപ്പിലാണ്. എടോ, ഒന്നുമില്ലെങ്കിലും താൻ ഡോക്ടറല്ലേ, ഇത്രയായിട്ടും തന്റെ ആ പേടി ഇതുവരെ മാറിയില്ലേ? കഷ്ടം. അത് പിന്നെ ഞാൻ. മതി മതി, കിടന്ന് ചമ്മണ്ട. ആ, തനിക്ക് നമ്മൾ ലാസ്റ്റ് കണ്ടത് എപ്പോഴാന്ന് ഓർമ്മയുണ്ടോ? ആ സാന്ദ്രയുടെ കല്യാണത്തിനല്ലേ? അപ്പോ ഓർമ്മയുണ്ട്. അന്ന് ഞാൻ തന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, താനന്ന് അതിന് മറുപടിയൊന്നും തന്നില്ല. അവൻ പറയാൻ വരുന്നത് എന്താന്ന് മനസ്സിലായതും ഞാൻ ദേവേട്ടനെ വീണ്ടും നോക്കി. എന്നാ ആ കണ്ണുകൾ നേരത്തെ തന്നെ എന്നിൽ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഞാൻ വേഗം തന്നെ നോട്ടം പിൻവലിച്ചു. അർജുൻ, അത് തന്നതിനു ശേഷം പിന്നെ കണ്ടേയില്ല, പിന്നെ ഇപ്പോഴാ കാണുന്നേ. ഇവിടെ വെച്ച് കണ്ടതുകൊണ്ട് ചോദിക്കാന്ന് കരുതരുത്. Will you marry me? പെട്ടെന്ന് അവൻ്റെ ആ ചോദ്യം കേട്ട് ഞാനൊന്ന് ഞെട്ടി ദേവേട്ടനെ നോക്കിയപ്പോ കൈ ചുരുട്ടി നിവർത്തുന്നത് കണ്ടു. ചിലപ്പോ അവനിട്ടൊരെണ്ണം കൊടുത്തെന്നും വരാം. എനിക്കാകെ പേടിയായി. അർജുൻ, അത് പിന്നെ ഡോക്ടർ. പെട്ടെന്ന് അങ്ങോട്ടേക്കൊരു നേഴ്സ് വന്നു. എന്താ സിസ്റ്റർ? ദേവേട്ടൻ നല്ല കലിപ്പിലാണ് ചോദിച്ചത്. അത് സാർ, മേഡത്തിനെ അവിനാഷ് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. അതും പറഞ്ഞ് ഡിസ്ചാർജ് സമ്മറി ദേവേട്ടനെ ഏൽപ്പിച്ചു അവർ പോയി. ദേവേട്ടൻ നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. ശിഖ, താൻ അമ്മയെ വിളിച്ചു പറ ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന്. നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം. ഞാനൊന്ന് അവിനാഷിനെ കണ്ടിട്ട് വരാം. എന്നോട് സംസാരിച്ചപ്പോഴും ആള് നല്ല കലിപ്പിലാണ്.
ശിഖ, ഇതാരാ? തന്റെ ബ്രദറാണോ? ദേവേട്ടന് അതുകൂടി കേട്ടപ്പോ നല്ല ദേഷ്യം വന്നു. ഞാൻ നോക്കുന്നത് കണ്ടപ്പോ അത് പതിയെ കൺട്രോൾ ചെയ്തു. സോറി, ഇവളെ കണ്ടപ്പോ നിങ്ങളിവിടെ നിൽക്കുന്ന കാര്യം ഞാൻ കണ്ടില്ല. ഞാൻ അർജുൻ, ഡോക്ടറാണ്. ഇപ്പോ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നു. ഞാനും ശിഖയും +2 തൊട്ടേ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. മെഡിസിനും ഒരുമിച്ചായിരുന്നു. അതും പറഞ്ഞ് അവൻ ദേവേട്ടന് നേരെ കൈനീട്ടി. ഞാൻ വിഷ്ണു, വിഷ്ണുദേവ്. ഞാനും ഡോക്ടറാണ്. ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഓ, അപ്പം നമ്മളെല്ലാരും ഒരേ ഫീൽഡാണല്ലോ. വിഷ്ണു ശിഖയുടെ ബ്രദറാണോ? ഇങ്ങനെ ഒരാളെ പറ്റി ഇതുവരെ പറഞ്ഞു കേട്ടില്ല, അതാ ചോദിച്ചേ. I am not her brother, she is my wife. അത് കേട്ടതും അവനൊന്ന് ഞെട്ടി. എന്നെ നോക്കിയതും ഞാൻ അതേന്ന് തലയാട്ടി. ഓ സോറി, എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ട് എന്നോട് ദേഷ്യം തോന്നരുത്. വിഷ്ണു, I am sorry. അതും പറഞ്ഞ് അവൻ വേഗം പുറത്തേക്ക് പോയി. അവൻ പോയതും ദേവേട്ടൻ നോട്ടം വീണ്ടും എന്നിലായി. മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. എന്നെ ജീവനോടെ കിട്ടിയേ പറയാം. ഡീ, ആരാത്? അത് പിന്നെ ദേവേട്ടാ. എന്താടി, നിനക്ക് വിക്കുണ്ടോ? ഇല്ല. എന്റെ ദേവി, ഇങ്ങനെ നല്ല കലപ്പിലാണല്ലോ, ഇനി എന്ത് ചെയ്യും? അവൻ എന്റെ ക്ലാസ്മേറ്റ്സ് ആണ്, അർജുൻ, അച്ഛന്റെ ഫ്രണ്ടിന്റെ മോനാ. നിന്നോട് ഞാൻ പോകും മുന്നേ ചോദിച്ചതല്ലേ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടോന്ന്? അത് ദേവേട്ടാ, ഞാൻ ചോദിച്ചോ ഇല്ലയോ? ചോദിച്ചു. നിനക്ക് പേടിയുള്ള കാര്യം എന്താടി അപ്പൊ പറയാഞ്ഞേ? വഴിയെ പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം അവളുടെ പേടിയെക്കുറിച്ച്, എന്നോട് പറയില്ല. ദേവേട്ടന്റെ ഓരോ വാക്കിലും ദേഷ്യം നിറഞ്ഞു നിന്നു. പിന്നെ ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. അപ്പോഴും എന്റെ കണ്ണിൽ ഒരു നനവ് പടർന്നിരുന്നു. ഫ്ലാറ്റിലേക്കുള്ള യാത്രയിലുടനീളം ഞങ്ങൾക്കിടയിൽ മൗനം തന്നെയായിരുന്നു. ദേവേട്ടൻ എന്നെ നോക്കുക പോലും ചെയ്തില്ല. അത് കണ്ടപ്പോ ഉള്ളിലെവിടെയോ ഒരു നോവ് പടർന്നു. പിന്നെ ഞാൻ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. ശിഖ, ദേവേട്ടന്റെ ശബ്ദം കേട്ടപ്പോഴാ ഞാൻ ചിന്തയിൽ നിന്നുണർന്നത്. എന്തോ ശബ്ദത്തില് നേരത്തെ കണ്ടത്ര ദേഷ്യമില്ല. എന്താ ദേവേട്ടാ? എടോ, തൽക്കാലം അവര് പോകുന്നതുവരെ താൻ എന്റെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യ്. നമ്മൾ രണ്ടുപേരും രണ്ട് മുറിയിലാണ് കിടക്കുന്നെന്ന് അവരറിയണ്ട, ചിലപ്പോ വിഷമാവും. ശരി. ഞാൻ വേറൊന്നും പറയാതെ വീണ്ടും പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി.
ശിഖ, എഴുന്നേക്ക്. ദേവേട്ടൻ വിളിച്ചപ്പോഴാ ഞാൻ ഉറക്കത്തിൽ നിന്നുണർന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഇത്ര നേരം ദേവേട്ടന്റെ തോളിൽ തലവെച്ചാ കിടന്നതെന്ന്. ഞാൻ വേഗം തന്നെ കാറിൽ നിന്നിറങ്ങി ഫ്ലാറ്റിലേക്ക് നടന്നു. ഫ്ലാറ്റിലെത്തിയതും ഞാൻ ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ചു. മതി മതി, പോയി കുളിക്ക്, എന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്ക്, ഹോസ്പിറ്റലിൽ നിന്നും വന്നതല്ലേ ഉള്ളൂ. അമ്മ പറഞ്ഞപ്പോഴാ ഞാൻ ദേവേട്ടന്റെ മുറിയിലേക്ക് നടന്നത്. ടവലെടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞപ്പോഴാ ഞാൻ ഡ്രസ്സ് എടുക്കാതെ വന്നതെന്ന് ഓർത്തത്. എന്റെ ദേവി, ഇനി ഞാൻ എന്ത് ചെയ്യും? എന്റെ ഡ്രസ്സെല്ലാം അപ്പുറത്തെ മുറിയിലല്ലേ, എങ്ങനെ അതെടുക്കും? ആ വിച്ചുവിനെ വിളിക്കാം. അപ്പോഴാ ഫോൺ ബെഡിൽ കിടക്കുവാണല്ലോ എന്നോർത്തത്. ഞാൻ ടവൽ ചുറ്റി എന്നിട്ട് വാതിൽ തുറന്ന് പതിയെ തല വെളിയിലേക്കിട്ട് നോക്കി. ഹാവു ഭാഗ്യം, ദേവേട്ടനില്ല. ഞാൻ വേഗം പുറത്തേക്കിറങ്ങി കട്ടിലിൽ നിന്ന് ഫോൺ എടുത്തു തിരിഞ്ഞതും ദേ നിൽക്കുന്നു ദേവേട്ടൻ. ദേവേട്ടനെ കണ്ടതും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതായി. എന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. എന്നാ കോലത്തി കണ്ടിട്ട് ദേവേട്ടൻ വായം പൊളിച്ചു നിൽക്കുന്നത് കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. നീ എന്താടി ഈ കോലത്തില്? വല്ല ഫാഷൻ ഷോയും ഉണ്ടോ? അത് ദേവേട്ടാ, എന്റെ ഡ്രസ്സെല്ലാം ആ മുറിയിലാ. ഞാനതോർക്കാതെ കുളിക്കാൻ കയറിയത്, അതാ ഞാൻ. അപ്പൊ നീ ഇട്ട ഡ്രസ്സോ? നിനക്കതിട്ടിറങ്ങിയ പോരായിരുന്നോ? അത് ദേവേട്ടാ, ഞാൻ ബക്കറ്റിൽ നനച്ചു വെച്ചു. ഒന്നും മൂളിന് ശേഷം മീശ പിടിച്ച് ദേവേട്ടൻ എന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. ദേവേട്ടൻ എന്റെ അടുത്തെത്തിയതും ഞാൻ വേഗം കണ്ണുകൾ അടച്ചു. കുറെ നേരം കഴിഞ്ഞിട്ടും അനക്കൊന്നും കാണാത്തത് കൊണ്ട് കണ്ണു തുറന്നപ്പോ ദേവേട്ടനെ കണ്ടില്ല. അപ്പോഴാണ് അലമാര തുറക്കുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോ ദേവേട്ടൻ. ഇന്നാ ഈ ഡ്രസ് ഇട്ടോ. ദേവേട്ടൻ എനിക്ക് നേരെ ഒരു ചുരിദാർ നീട്ടി. ഞാൻ അത് വാങ്ങി ദേവേട്ടനെ നോക്കി നിന്നു. എന്താടി ഇനി ഡ്രസ്സ് മാറുന്നില്ലേ? ഇങ്ങനെ നിൽക്കാൻ പോവാണോ? ഞാൻ വേഗം തന്നെ അതുമായി ബാത്റൂമിലേക്ക് കയറി ഡ്രസ്സിട്ട് വന്നു. പുറത്തിറങ്ങിയപ്പോ ദേവേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാനിറങ്ങിയതും ദേവേട്ടൻ ബാത്റൂമിലേക്ക് പോവാനൊരുങ്ങി. ദേവേട്ടാ, ഞാൻ പതിയെ വിളിച്ചു. എന്താ? ഈ ഡ്രസ്സ് ഇതെവിടുന്നാ? സാധാരണ എല്ലാരും ഡ്രസ്സ് എടുക്കുന്നത് എവിടുന്നാ? അവിടുന്ന് തന്നെ. എന്താ? അതല്ല, ദേവേട്ടന്റെ അലമാരിയില് എങ്ങനെ വന്നെന്ന് ചോദിച്ചേ. ഞാൻ നിന്റെ ചേച്ചിക്ക് വേണ്ടി വാങ്ങി വെച്ചതാ കല്യാണത്തിന് മുന്നേ. എന്റെ ഇഷ്ടത്തിന് കുറച്ച് ഡ്രസ്സ് വാങ്ങിയിരുന്നു. അത്രയും പറഞ്ഞ് ദേവേട്ടൻ ബാത്റൂമിലേക്ക് പോയി. പെട്ടെന്ന് ദേവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് എന്തോ പോലെ തോന്നി.
ദേവേട്ടൻ ഇപ്പോഴും ചേച്ചിയാണ് സ്നേഹിക്കുന്നത് എന്നെന്റെ മനസ്സിൽ കിടന്ന് ആരോ പറഞ്ഞു. ഞാൻ എന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ മുറുകെ പിടിച്ചു. എന്തോ എനിക്കതിൽ ഒരവകാശം ഇല്ലെന്നൊരു തോന്നല്. ശിഖ, ദേവേട്ടൻ വിളിച്ചപ്പോഴാ ഞാൻ ചിന്തയിൽ നിന്നുണർന്നത്. എന്തു പറ്റി തനിക്ക്? ഏയ് ഒന്നുമില്ല ദേവേട്ടാ. പിന്നെന്താ തന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? അത് കണ്ണിലെന്തോ പോയി. എവിടെ നോക്കട്ടെ. വേണ്ട, അത് പോയി. ശരി, താൻ കുറച്ചു നേരം കിടന്നോ, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. ദേവേട്ടൻ പോയതും ഞാൻ പതിയെ ബെഡിലേക്ക് ചാഞ്ഞു. അപ്പോഴും എന്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളായിരുന്നു. എനിക്ക് കിട്ടിയ ഈ ജീവിതം അത് ചേച്ചിക്ക് അവകാശപ്പെട്ടതായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് ദേവേട്ടനെ പിരിയാൻ പറ്റില്ല. ഓരോന്നാലോചിച്ച് ഉറങ്ങിപ്പോയി ഞാൻ. രാത്രി അമ്മ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴാ ഞാൻ എണീറ്റത്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും നിർബന്ധിച്ചപ്പോ കുറച്ച് കഴിച്ചു. വീണ്ടും ചെന്ന് കിടന്ന് എന്തുകൊണ്ടോ ദേവേട്ടനെ കാണുമ്പോ എനിക്ക് ചേച്ചിയെ ഓർമ്മ വരാൻ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവരെല്ലാം തിരിച്ചു പോയി. വീണ്ടും ഞാനും ദേവേട്ടനും മാത്രമായി. ഞാൻ എന്റെ ആ പഴയ മുറിയിലേക്ക് തന്നെ വീണ്ടും മാറി. ദേവേട്ടൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. എന്തുകൊണ്ടോ അവകാശമില്ലാത്തത് കയ്യിൽ കൊണ്ട് നടക്കുന്നത് പോലെ ആയിരുന്നു. ദേവേട്ടനിപ്പോഴും ചേച്ചിയാണ് ഇഷ്ടമെന്ന് തോന്നി. ഞാൻ ചിലപ്പോ ഒരധികപ്പറ്റായിരിക്കും. എന്റെ മുറിയിലെത്തിയതും അതുവരെ അടക്കി പിടിച്ചതെല്ലാം അണ പൊട്ടി ഒഴുകാൻ തുടങ്ങി. എനിക്ക് ദേവേട്ടനെ കൈവിട്ട് പോവെന്ന് തോന്നി. ദേവേട്ടനിലേക്ക് അടുക്കും തോറും ഞാൻ അകലാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഞാൻ ദേവേട്ടനിൽ നിന്നും അകലം പാലിച്ചു. ദേവേട്ടന്റെ മുന്നിലേക്ക് പോവാതെയായി. എപ്പോഴും മുറിയിൽ തന്നെ അടച്ചിരിപ്പായി. ഇതൊക്കെ ദേവേട്ടൻ കാണുന്നുണ്ടെങ്കിലും ഒന്നും പറഞ്ഞില്ല. ദേവേട്ടന്റെ മൗനം അതെന്നെ ഏറെ വേദനിപ്പിച്ചു. ശിഖ, അടുക്കളയിൽ നിൽക്കുമ്പോഴാ ദേവേട്ടൻ അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ അനങ്ങാതെ നിന്നു. ശിഖ, ദേവേട്ടൻ വീണ്ടും വിളിച്ചു. ഞാൻ തിരിഞ്ഞു നിന്ന് എന്തെന്ന ഭാവത്തിൽ നോക്കി. എടോ, തനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു, താനാകെ മാറിപ്പോയി. ഏതു നേരവും മുറി തന്നെ. എന്നെ കണ്ടാ പോലും ഇയാളൊന്നും മിണ്ടാറില്ല. എന്താ പറ്റിയത്? ഒന്നുമില്ല ദേവേട്ടാ, വെറുതെ തോന്നുന്നതാ. താൻ വെറുതെ കള്ളം പറയണ്ട. ഒന്നുമില്ലെങ്കിലും തന്റെ മുഖം കണ്ടാ അറിയാം എനിക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്താ?
ദേവേട്ടാ, എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ പറഞ്ഞിട്ട് കേട്ട് ദേവേട്ടൻ ഞെട്ടി. എന്താ എന്താ പറഞ്ഞേ? നിനക്ക് ഡിവോഴ്സ് വേണമെന്നോ? അതിനു മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ? ഞാൻ നിന്നോട് മോശമായി പെരുമാറിയോ? നിന്റെ അടുത്ത് ഭർത്താവിന് അധികാരം എടുത്തോ? ഇല്ല, ദേവേട്ടനൊന്നും ചെയ്തില്ല. പിന്നെന്താ നിന്റെ പ്രശ്നം? എന്റെ പ്രശ്നം ദേവേട്ടൻ തന്നെയാ. എനിക്ക് ഒത്തിരി ഇഷ്ടമാ ദേവേട്ടനെ. ആദ്യമൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എപ്പോഴോ ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. അത്രയും പറഞ്ഞതും എന്റെ കണ്ണുകൾ നിറഞ്ഞു. അതിനെന്തിനാ ഡിവോഴ്സ് ചോദിക്കുന്നേ? ഇഷ്ടം ഒരാൾക്ക് മാത്രം തോന്നിയത് കൊണ്ട് കാര്യമില്ല ദേവേട്ടാ. ദേവേട്ടനിപ്പോഴും ചേച്ചിയല്ലേ ഇഷ്ടം? അന്ന് ദേവേട്ടൻ എനിക്ക് നേരെ ചേച്ചിക്ക് വാങ്ങിച്ച ഡ്രസ്സ് വെച്ച് നീട്ടിയപ്പോ എനിക്ക് മനസ്സിലായി ഈ ജീവിതം ചേച്ചിക്ക് കിട്ടേണ്ടതല്ലേന്ന്. അതില് എനിക്കൊരു അവകാശവും ഇല്ല. ഈ താലി പോലും ദേവേട്ടൻ ചേച്ചിക്ക് വാങ്ങിയതാണ്. എനിക്ക് അവകാശമില്ലാത്ത ഈ ജീവിതം ഞാൻ എങ്ങനെ ജീവിക്കും? ദേവേട്ടൻ ഭാര്യയായി പോലും ചേച്ചിയല്ലേ കാണുന്നത്? ദേവേട്ടനിൽ എനിക്ക് എന്താ അവകാശം? അത്രയും പറഞ്ഞതും ദേവേട്ടന്റെ കൈ എന്റെ മുഖത്തേക്ക് പതിഞ്ഞിരുന്നു. നിനക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നോട് ചോദിക്കണം. അല്ലാതെ എല്ലാം മനസ്സിലിട്ട് നടന്നിട്ട് ഓരോന്ന് സ്വയം ആലോചിച്ച് കൂട്ടരുത്. അവക്ക് ഡിവോഴ്സ് വേണം പോലും. അത്രയും പറഞ്ഞ് ദേവേട്ടൻ മുറിയിലേക്ക് പോയി. എനിക്കറിയാം പറഞ്ഞത് കൂടിപ്പോയെന്ന്. പക്ഷേ ദേവേട്ടന്റെ മനസ്സിൽ ഞാനില്ല. ഞാൻ വേഗം മുറിയിലേക്ക് പോയി. കട്ടിൽ കിടന്ന് കുറെ കരഞ്ഞു. ഇപ്പോഴും ദേവേട്ടന്റെ മനസ്സിലെന്താന്ന് തുറന്നു പറഞ്ഞില്ലല്ലോ. അതെന്നെ ഏറെ വേദനിപ്പിച്ചു. പെട്ടെന്നാണ് കോണിബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. എന്തുകൊണ്ടോ ഞാൻ പോയി നോക്കിയില്ല. കുറച്ചു കഴിഞ്ഞ് എന്തോ ശബ്ദം കേട്ട് ചെന്ന് നോക്കിയപ്പോ ആ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.